നമസ്കാരം, oneindia malayalam ത്തിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ മഴ വാർത്തകൾ പറഞ്ഞുകൊണ്ട് തന്നെ പ്രധാന വാർത്തകളിലേക്ക് പോകാം. സംസ്ഥാനത്ത് പലയിടത്തും ശക്തമായ മഴ തുടരുകയാണ്. 3 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. 3 ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ് മഴ മുന്നറിയിപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. പാലക്കാടടക്കം കോഴിക്കോടടക്കം റെഡ് അലർട്ട് പ്രഖ്യാപിക്കുന്ന സാഹചര്യങ്ങൾ കൂടി ഉണ്ടാകുന്നു. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിക്കുന്ന സാഹചര്യമാണ് നിലവിൽ ഉള്ളത്. എന്തായാലും അതിശക്തമായ മഴ കഴിഞ്ഞ 2 ദിവസങ്ങളായി തുടരുന്ന സാഹചര്യത്തിൽ ശക്തമായ മഴ മുന്നറിയിപ്പാണ് സംസ്ഥാന കാലാവസ്ഥാ വകുപ്പും ദുരന്ത നിവാരണ വകുപ്പുമെല്ലാം മുന്നോട്ട് വയ്ക്കുന്നത്. പുറത്തിറങ്ങുമ്പോൾ അതീവ ജാഗ്രത പാലിക്കണം. പല സംസ്ഥാനത്തിന്റെ പല ജില്ലകളിലും വെള്ളക്കെട്ട് അനുഭവപ്പെടുകയാണ്. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളുടെയൊക്കെ പ്രാന്തപ്രദേശങ്ങളെല്ലാം ഏകദേശം നല്ല വെള്ളക്കെട്ടിലാണ് എന്നുള്ളത് പറയാം. നഗരത്തിൽ പോലും ഈ ദേശീയപാതയുടെ പണി നടക്കുന്നതിനാൽ ഗതാഗത കുരുക്ക് ഉണ്ടാകുന്നു. ഇവിടെ വലിയ തോതിലുള്ള വെള്ളക്കെട്ടുകൾ രൂപപ്പെടുന്നു എന്നുള്ളതും വ്യക്തമാണ്. എന്തായാലും തീരദേശത്ത് അതീവ ജാഗ്രത പാലിക്കണമെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഒരു പ്രത്യേക അറിയിപ്പിൽ കൂടി വ്യക്തമാവുകയാണ്. തീരപ്രദേശത്തുള്ളവർ ജാഗ്രത പാലിക്കണം, മത്സ്യബന്ധന യാനങ്ങളൊക്കെ കെട്ടിയിട്ട് സൂക്ഷിക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങളെല്ലാം ഉറപ്പുവരുത്തുന്നുണ്ട്. വെള്ളച്ചാട്ടങ്ങൾ അതുപോലെയുള്ള ജലാശയങ്ങളിലേക്കൊക്കെ കുട്ടികളടക്കം പോകുന്നത്, കൗമാരക്കാരടക്കം പോകുന്നത് ശക്തമായി തന്നെ വിലക്കുന്നുണ്ട്. മലയോര പ്രദേശത്ത് ജാഗ്രത പാലിക്കണമെന്ന ജാഗ്രത കൂടിയാണ് എന്തായാലും മുന്നോട്ട് വെക്കുന്നത്. എന്തായാലും മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയാണ് ഇറാൻ പ്രസിഡന്റിന്റെ ഹെലികോപ്റ്റർ അപകടവുമായി ബന്ധപ്പെട്ട വാർത്ത പുറത്തു വരുന്നത്. അദ്ദേഹത്തെ കാണാനില്ല എന്നുള്ള, ഹെലികോപ്റ്റർ തകർന്ന് 12 മണിക്കൂറുകൾ പിന്നിട്ടും അദ്ദേഹത്തെ കാണാനില്ല എന്ന ഏറ്റവും സങ്കടകരമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും വിദേശകാര്യ മന്ത്രി അടക്കമുള്ളവരെയാണ് കാണാനില്ലാത്ത സാഹചര്യം ഉണ്ടാകുന്നത്. ഈ ഹെലികോപ്റ്റർ അപകടവുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന് എന്ത് പറ്റി, അദ്ദേഹത്തിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട വലിയ ചോദ്യങ്ങൾ വരുമ്പോൾ ഇറാന്റെ പരമാധികാരി തന്നെ വിഷയത്തിൽ ഇടപെടുന്നു. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം ഈ ഒരു വിഷയത്തിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ഒന്നും പറ്റാതിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് രാവിലെ രംഗത്തെത്തിയത്. ഇറാന്റെ പ്രസിഡന്റിനൊരു പ്രശ്നമുണ്ടാകുമ്പോൾ ഇബ്രാഹിം റൈസിയുടെ ഈ ഒരു കാണാതാകലുമായി തിരോധാനവുമായി ബന്ധപ്പെട്ട് ഈ ഹെലികോപ്റ്റർ അപകടവുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട രാജ്യങ്ങളെല്ലാം പിന്തുണ അറിയിച്ചുകൊണ്ട് രംഗത്തെത്തുന്നു. റഷ്യയാണ് ആദ്യം തന്നെ എത്തിയത്. 42 പട്ടാളക്കാരെയും ഒരു പ്രത്യേക പട്ടാളക്കാരെയും സൈനികരെയും അതുപോലെ തന്നെ ഒരു ഹെലികോപ്റ്റർ നൽകിക്കൊണ്ടാണ് തിരച്ചിലിനായിട്ട് പ്രത്യേക സംഘത്തെ അയച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റു പല രാജ്യങ്ങളും ഇത്തരത്തിൽ രംഗത്തെത്തി. ഫ്രാൻസ് അടക്കം പിന്തുണ അറിയിച്ച് ഈ രക്ഷാപ്രവർത്തനത്തിന് മുന്നിട്ട് നിൽക്കുമെന്ന് അറിയിച്ചു. ഇന്ത്യയും തങ്ങളുടെ സന്നദ്ധത വ്യക്തമാക്കി എന്ന് തന്നെ ഈ വാർത്തകളിൽ കൂടെ റിപ്പോർട്ട് വരുന്നു എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹത്തെ കാണാതായത്. അതുമുതൽ ശക്തമായ അന്വേഷണം തുടരുകയാണ്. എന്തായാലും അദ്ദേഹത്തെ കണ്ടു കിട്ടുമെന്ന് ലോക രാജ്യങ്ങൾ മുഴുവനുള്ള പ്രാർത്ഥനയാണ്. മലയാളികളും അതുപോലെ തന്നെ ഏറ്റവും ശക്തനായ ഒരു ഭരണാധികാരിയായിരുന്നു, സൗമ്യനായ ഇന്ത്യയുമായിട്ടൊക്കെ വലിയ അടുപ്പമുള്ള ഭരണാധികാരി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ തിരോധാനം ഇന്ത്യയെ സംബന്ധിച്ചും വലിയ ചർച്ചയാവുകയാണ്. ഇനി മറ്റു വാർത്തകളിലേക്ക് വരികയാണെങ്കിൽ റായ്ബറേലി അടക്കമുള്ള മണ്ഡലങ്ങളിൽ ഇന്ന് തെരഞ്ഞെടുപ്പിലൂടെ കടന്നു പോകുമ്പോൾ ഇവിടെ ശക്തമായ മത്സരമാണ് നടക്കാൻ സാധ്യത. രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ മത്സരിക്കുന്നു. കാശ്മീരിലെ പുൽവാമയടക്കം പ്രധാനപ്പെട്ട 2 ജില്ലകളിൽ ഇന്ന് മത്സരമുണ്ടാകും. അതുപോലെ തന്നെ സംസ്ഥാനത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ രാജ്യത്തിന്റെ പല സീറ്റുകളിലേക്ക് മധ്യപ്രദേശിലും ബീഹാറിലും മഹാരാഷ്ട്രയിലും ഒക്കെ നടക്കുന്ന, യുപിയിലും ഒക്കെ നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് രാജ്യത്തിന്റെ വിധി നിർണയത്തിനാകും ഒരുപക്ഷെ സാക്ഷ്യം വഹിക്കുക. സ്മൃതി ഇറാനി മത്സരിക്കുന്ന മണ്ഡലങ്ങളുണ്ട്, രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന മണ്ഡലം, രാജ്നാഥ് സിംഗ് മത്സരിക്കുന്ന മണ്ഡലം, ഇവിടെയെല്ലാം വലിയ ചോദ്യമായി തന്നെ ഉണ്ടാകും. BJP അടുത്ത നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തുമോ എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യം കൂടിയാണ് ഇവിടെ ഉയരുന്നത്. എന്നാലും രാവിലെ തന്നെ പ്രധാനമന്ത്രി ജനങ്ങളോട് പറഞ്ഞു തങ്ങളുടെ സമ്മതിദാനാവകാശം ശക്തമായി തന്നെ വിനിയോഗിക്കണമെന്ന്. ഈ രീതിയിലൊക്കെ തന്നെ വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക് എത്തുകയാണെങ്കിൽ BJPക്ക് അനുകൂലമായിട്ടൊരു തരംഗമായിരിക്കുമോ ഇവിടെ സാധ്യത, അതോ കോൺഗ്രസിനൊപ്പം നിൽക്കുന്ന ഇന്ത്യ സഖ്യത്തിനൊപ്പമേക്ക് മാറുമോ എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റൊരു വാർത്തയിലേക്ക് വരികയാണെങ്കിൽ ചെന്നൈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ഒരു കുട്ടി ഫ്ളാറ്റിൽ നിന്ന് താഴേക്ക് വീഴുന്ന സാഹചര്യം ഉണ്ടായത്. ഈ കുട്ടി വീണ വാർത്തയും മുതൽ അമ്മയ്ക്കായിരുന്നു വിമർശനം നേരിട്ടത്. ഈ കുട്ടിയുടെ മാതാവ് മനം നൊന്ത് ആത്മഹത്യ ചെയ്തു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയോടെയായിരുന്നു ചെന്നൈയിലെ ഫ്ളാറ്റിൽ ഈ യുവതി മനം നൊന്ത് ശക്തമായ സൈബർ ബുള്ളിംഗ് ആയിരുന്നു ഈ കുട്ടിയെ രക്ഷപ്പെടുത്തിയ വീഡിയോ പ്രചരിച്ച ഘട്ടം മുതൽ മാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെ ഉയർന്നത്. ഈ മാധ്യമ വാർത്തകൾക്കിടയിൽ വൃത്തികെട്ട കമന്റുകളൊക്കെ വന്നിരുന്നു. എന്തായാലും ഈ മാതാവ് മനം നൊന്ത് ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ് ഈ നിമിഷത്തിലെ മറ്റു പ്രധാനപ്പെട്ട വാർത്തകളുമായിട്ട് ബന്ധപ്പെട്ടത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തുടർച്ചയായി അവയവം മാറി ശസ്ത്രക്രിയ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങൾ നിൽക്കുമ്പോൾ ഡോക്ടർമാരുടെ സംഘടനകൾക്ക് പോലും വാതുറക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. കഴിഞ്ഞ ദിവസമാണ് കോഴിക്കോട് സ്വദേശിയായ യുവാവിന്റെ കാലിന് ശസ്ത്രക്രിയയ്ക്ക് പകരം കൈക്ക് ശസ്ത്രക്രിയ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. ഈ ഒരു വിഷയവും ഇന്നത്തെ വാർത്തകളിലൂടെ തന്നെ അറിയിക്കുകയാണ്. ഇനി മേയറും യദു വിവാദവുമായി ബന്ധപ്പെട്ട ഫോളോ അപ്പ് നമ്മൾ എടുക്കുകയാണ്. യദുവിനെ പോലീസ് വീണ്ടും ചോദ്യം ചെയ്യാൻ സാധ്യത എന്ന റിപ്പോർട്ടുകൾ കൂടി പുറത്തുനിന്നു. യദുവിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനുള്ള സാഹചര്യം ഒരുങ്ങുന്നു എന്നുള്ളതാണ് അറിയുന്നത്. മേയറുടെ രഹസ്യമൊഴിയുടെ അടിസ്ഥാനത്തിലായിരിക്കും യദുവിനെ തുടർന്ന് ചോദ്യം ചെയ്യാനും ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ അറസ്റ്റിലേക്ക് വരെ കാര്യങ്ങൾ എത്താനുമുള്ള സാഹചര്യം ഉണ്ടാകുന്നത്. എന്തായാലും മുഖ്യമന്ത്രിയുടെ വിദേശയാത്ര സംബന്ധിച്ച് യൂത്ത് കോൺഗ്രസ് കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രതിഷേധം ഉന്നയിച്ചിരുന്നു. ഈ പ്രതിഷേധങ്ങൾ തീരെ തുടരുകയാണ്. സംസ്ഥാനത്തിന്റെ ഗുണ്ടാ വിളയാട്ടം ഉൾപ്പെടെ ഉയർത്തിക്കാട്ടിയായിരുന്നു കോൺഗ്രസിന്റെ പ്രതിഷേധം. ഇത് മാത്രമല്ല, സംസ്ഥാനത്ത് ഒരു നിയമനവും നടക്കാതിരിക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ വിദേശ യാത്രകളാണ് ചർച്ചയാകുന്നത്. ഇന്ന് ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് യുവമോർച്ചയുടെ സംസ്ഥാന തലത്തിലുള്ള ഒരു പ്രകടനമുണ്ടാകും, പ്രതിഷേധമുണ്ടാകും. സെക്രട്ടേറിയറ്റ് പടിക്കലും ഈ പ്രതിഷേധം തുടർക്കഥയാകുമെന്നുള്ളത് തന്നെയാണ് ഈ നിമിഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. മറ്റ് അപ്ഡേറ്റുകളുമായി തിരികെ എത്താം. അതുവരെ നന്ദി, നമസ്കാരം.